നിങ്ങളുടെ ഒരു ചങ്ങാത്തത്തെ കുറിച്ച് പറയോ?
ചങ്ങാത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ വലിയ ഫ്രണ്ട്ഷിപ്പാണ്, വളരെ അടുപ്പമാണ്. ഞാൻ പലപ്പോഴും ലാൽജിയായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണോ എന്ന് എനിക്ക് ആ സമയത്ത് തോന്നാറുണ്ട്. പക്ഷെ അവിടെ നിന്ന് ആ ഒന്ന് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോൺ ചെയ്യലോ അല്ലെങ്കിൽ ഒരു തമാശ പറയും, ഓർക്കുമ്പോൾ അത് വിളിച്ച് പറയലോ, അങ്ങനെ ഒരു ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വേറെ രണ്ടുപേരായിട്ട് മാറി. പക്ഷെ എന്ന് കണ്ടുമുട്ടുന്ന അടുത്ത സെക്കൻഡിൽ ഇയാൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് തോന്നിപ്പിക്കാനുള്ള ഒരു മാജിക്കൽ പവർ.
Lalettan ന് ഈ Lalettan എ എപ്പോഴാണ് ആദ്യം കണ്ടതെന്ന് ഓർമ്മയുണ്ടോ?
ഇപ്പം അദ്ദേഹം പറഞ്ഞില്ലേ, അവിടെ പച്ചിക്ക ഫാസിൽ സാറിൻ്റെ അവിടെ പോകുമ്പോൾ ഞാനും അദ്ദേഹമായിട്ട് സിനിമകൾ ചെയ്ത് ഒരുപാട് ഒരു ഒരു എന്താണ് ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെയാണ് ഞാനും പച്ചിക്കയും. അപ്പോൾ അവിടെ കൂടെ നിൽക്കുന്ന രണ്ട് പേരെന്ന് പറയുമ്പോൾ എനിക്ക് അന്നും ഇന്നും സിനിമയിലെ അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ അസോസിയേറ്റഡ് ഡയറക്ടേഴ്സായിട്ട് വരുന്ന കുട്ടികളായിട്ട് ഞാൻ വളരെ എളുപ്പം, കാര്യം അവരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പം. നമുക്കൊരു കാര്യം പറയണമെങ്കിൽ ഒരു ഡയറക്ടർ അടുത്തൊരു കാര്യം പറയണമെങ്കിൽ നമ്മൾ പോയി പറയില്ല, കാര്യം അത് വേറെ ഒരുപാട് ധൃതിയിലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതിലൊരാളെ വിളിച്ചിട്ട് ഞാനൊരു കാര്യം പറഞ്ഞ് അത് പിന്നെന്താ ചേട്ടാ ഞാൻ പോയി പറയാം, ചിലപ്പം പറയുമ്പോൾ അയാൾക്ക് ചീത്തയും കിട്ടും, ആ ചീത്ത എനിക്ക് കിട്ടണ്ട. അപ്പം അന്ന് മുതൽ ഒരു നല്ലൊരു സൗഹൃദം ഞാൻ കെട്ടിപ്പടുത്താൻ ശ്രമിക്കുമായിരുന്നു. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ആ സിനിമയിൽ വെച്ചാണ് ഞാൻ അങ്ങേ കാണുന്നത്, ലാലിനെ കാണുന്നത്, രണ്ടുപേരെയും.
അന്ന് സെറ്റിലൊരിക്കല് എന്നെ വെറുതെ ഒരു കാര്യമില്ലാതെ നിങ്ങൾ ചീത്ത കേൾപ്പിച്ചിട്ടുണ്ട്.
ആണോ?
ആ, ഞാനത് പലപ്പോഴും പറയണമെന്ന് കരുതിയിട്ടുണ്ട്. ഒരു ദിവസം പള്ളിയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മുക്കയുണ്ട്, ഉമ്മർ, കെ പി ഉമ്മർ സാറ്. അദ്ദേഹം വെറുതെ നടന്നു പോയപ്പോൾ ഇദ്ദേഹം ഒരു കാര്യമില്ലാതെ എടുത്തു പറഞ്ഞു, ലാലേ അങ്ങനെ പറയരുത് കേട്ടോ, ഒന്നുമില്ല സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ, മോശമാണ് അങ്ങനെ പറയരുത്.
അയ്യോ
ആ പുള്ളി തിരിഞ്ഞു വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മൂന്നക്ഷരം അത് നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. ഒരു കാര്യമില്ല, ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞില്ല. അങ്ങനത്തെ ചില ക്രൂരമായ ക്രൂരമായിട്ടുള്ള തമാശകളുണ്ട് കയ്യിൽ.
അല്ല, നമ്മൾ വെറുതെ കുറേ സമയം ഇരിക്കുമ്പോൾ ബോറടിയല്ല, ആ സമയത്ത് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. അത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു മൊമെൻ്ററി ആ ആ സമയത്തെ തമാശയാണ്. അതൊരിക്കലും പിന്നെന്താ പറഞ്ഞ ഉമ്മൂക്ക പറഞ്ഞത് ശരിയല്ലെന്ന് പ്രൂവ് ചെയ്ത ആളല്ലേ, ഏറ്റവും കൂടുതൽ വലിയ ഗുരുത്വമുള്ള ആളാണ്.
ഇന്ന് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വിയറ്റ്നാം കോളനി എന്ന സിനിമയെ പറ്റിയിട്ടാണ്. ഈ സിനിമയെ പറ്റിയിട്ട് Lalettan എന്താ പറയാനുള്ളത്?
അങ്ങനെ സിനിമ ചെയ്യാൻ പറ്റിയത് ലാൽജിയെ കൂടിയൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നത്. കാരണം അതൊരു വലിയ വലിയ ക്യാൻവാസുള്ള ചിത്രമായിരുന്നു അല്ലേ. അതിനുശേഷം പലരും
ആ സമയത്ത് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ വളരെ പ്രയാസമാണ്, അങ്ങനെ ചിന്തിക്കുകയും അതിനുള്ള ആൾക്കാരെ കിട്ടുകയും അല്ലേ.
അതെ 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 മാത്രമല്ല ആ പടം ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഗോഡൗണിനുള്ളിൽ ആണ് അതിൻ്റെ സെറ്റ് മൊത്തം ഇട്ടിരുന്നത്. മറ്റേ മണി സുചിത്രയായിരുന്നു എൻ്റെ ഡയറക്ടർ. അദ്ദേഹത്തിന് ആ പടത്തിന് സ്റ്റേറ്റ് അവാർഡും കിട്ടിയായിരുന്നു. അപ്പോൾ മിക്കവാറും എനിക്ക് ആ പടത്തിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വർക്കും ആ സെറ്റിനകത്ത് തന്നെയായിരുന്നു. ഒരു ഫാമിലി പോലെ കുറേ ആളുകൾ തീരുമാനിച്ചിട്ടുണ്ട്, ഇത്ര ആളുകൾ വേണം ഓരോ വീട്ടിൽ ഇത്ര മെമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓരോ വീടുകളിലും മെമ്പേഴ്സിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കുറേ പേരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്നും ഒരുമിച്ച് സ്ഥിരം കാണുന്നു. അതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ് കഴിയുമ്പോഴേക്കും പല പ്രണയങ്ങളുണ്ടായി, ചിലർ കല്യാണം കഴിച്ചു, ഒന്ന് രണ്ട് വിവാഹമോചനവും നടന്നു അതിൻ്റെ അകത്ത്. അപ്പൊ അത്രയും ദിവസത്തെ ഒരുമിച്ചുള്ള വർക്കായിരുന്നു, ഭയങ്കര രസകരമായിട്ടുള്ള വർക്കായിരുന്നു.
ഈ സിനിമയിൽ പല പല ഡിഫറെന്റ് സീൻസ് ഉണ്ട്. അത് നമ്മളിപ്പോഴും ടി വിയിൽ വരുമ്പോൾ കാണുമ്പോഴൊക്കെ ഓർത്തോർത്ത് ചിരിക്കുന്ന ഓരോരോ മുഹൂർത്തങ്ങളാണ്. ഇത് മേക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയായിരുന്നോ ഇത് ഇത്ര വലിയൊരു വിജയമായി തീരും എന്നുള്ളത്?
തീർച്ചയായിട്ടും. കാരണം അത് നമ്മുടെ ഇപ്പോൾ പരാജയപ്പെട്ട പോയ പോയ പടങ്ങളാണെങ്കിൽ പോലും നമ്മൾ മേക്ക് ചെയ്യുന്ന സമയത്ത്, കാരണം ഒരു പടത്തിന് വേണ്ടി ഇറങ്ങുന്നത് ഇത് സൂപ്പർ ഡ്യൂപ്പർ നാനൂറ്റമ്പത് ദിവസം ഓടും എന്ന് പറഞ്ഞിട്ട് തന്നെ എടുക്കുന്നത്. അങ്ങനെ ചിന്തിച്ചെടുത്താലേ അത് ഇരുന്നൂറ് ദിവസമെങ്കിലും ഓടുള്ളൂ. അതല്ലാതെ ഇത് പൊട്ടിപ്പോകുന്ന ഒരു പടം നമ്മൾ ആരും എടുത്തിട്ടില്ല, ഞങ്ങളും എടുത്തിട്ടില്ല, ആരും എടുത്തിട്ടുണ്ടാവില്ല.
അങ്ങനെ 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 ചിന്തിച്ച് വേണം സിനിമകളെടുക്കാൻ. അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് ഒരുപാട് നല്ല സിനിമകളുണ്ടാകും. നൂറും ഇരുന്നൂറും മുന്നൂറും ദിവസങ്ങൾ ഓടുന്ന സിനിമകളുണ്ടാകട്ടെ.